ഹായ്, ഇന്നത്തെ ഐറ്റം ഇതാണ്. നമ്മുടെ വീട്ടിലുണ്ടായതാട്ടോ ഒരു കൊല. അപ്പോൾ അത് ഇതിപ്പോൾ ഇങ്ങനെ കുറച്ച് പോള വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ദിവസം വരെ പെട്ടെന്നൊന്നും കേടാവാണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മുറിച്ച സമയത്ത് പറഞ്ഞ് മുഴുവനും കളയണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങനെ ഏൽപ്പിച്ചതാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നെണ്ണം ബാക്കി വെച്ചിരുന്നാൽ മതി നമ്മൾ. അപ്പോൾ ഉള്ളൊന്നും പെട്ടെന്ന് കേടാവില്ല. അപ്പോൾ അറിയാവുമായിരിക്കും എല്ലാവർക്കും, എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് വച്ചിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, അതും ഉണ്ടാക്കാം. പിന്നെ ഒരു തോരൻ വയ്ക്കണം. അപ്പോൾ ആ സ്പെഷ്യൽ എന്താണെന്ന് കാണാം. ഇതൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ ഒന്ന് വരട്ടെ, എന്നിട്ട് നമുക്ക് സ്പെഷ്യൽ കാണാം കേട്ടോ. അധികം നാരൊന്നും ഇല്ലാത്ത പിണ്ടി കേട്ടോ, അതുകൊണ്ട് തന്നെ വേഗം നമുക്ക് നന്നാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഖനം കുറച്ച് വട്ടത്തിലരിയണം. എന്നിട്ട് ആദ്യം സ്പെഷ്യലിനുള്ളത് എടുക്കാം, അതിന് ശേഷം തോരൻ വയ്ക്കാം. അപ്പോൾ സ്പെഷ്യൽ തോരൻ രണ്ടിനും എത്രണ്ട് ഖനം കുറച്ച് അരിയാമോ അത്രണ്ട് ഖനം കുറച്ച് നമ്മൾ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇതങ്ങനെ വട്ടത്തിലൊക്കെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ പൊടിയായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ അങ്ങോട്ട് ഒട്ടും നാരില്ലാത്ത പിണ്ടി കേട്ടോ, ഒട്ടും തന്നെ നാരില്ല കളയാനായിട്ട്. നാരുണ്ടെങ്കിൽ തന്നെ നമുക്ക് കളയാനുള്ള എളുപ്പ വഴിയുണ്ട്. നമ്മൾ ഈ വട്ടം മുറിക്കുമ്പോൾ ഇങ്ങനെ വിരലിൽ മോതിരം പോലെയൊക്കെ ചുറ്റിയെടുക്കില്ലേ, അങ്ങനെ ചുറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് കഴുകാൻ നേരത്ത് നമുക്കൊരു രണ്ട് ഈർക്കിൽ കൂട്ടി പിടിച്ചിട്ട് ആ വെള്ളത്തിലിട്ടൊന്ന് ചുറ്റിച്ചാൽ മതി. പിന്നെ നാരുണ്ടെങ്കിൽ അതിലേക്ക് പോരും. അപ്പോൾ എന്തായാലും ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല പിണ്ടിയത്. പിന്നെ ഏത്തവാഴയുടെ പിണ്ടി കേട്ടോ ഏറ്റവും നല്ലത് കഴിക്കാനായിട്ട്. പിണ്ടിയിലൊക്കെ ഇരുമ്പ് സത്തൊക്കെ ഒരുപാടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് നല്ല സാധനമാണ് പിണ്ടി ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം അതേപോലെ തന്നെ ഒരുപാട് കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും പിണ്ടി ഉപയോഗിച്ചിട്ട്. തോരൻ, അവിയൽ, കിച്ചടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റുവാണ് കേട്ടോ സ്പെഷ്യലിന് വേണ്ടിയിട്ട്. എന്നിട്ട് സ്പെഷ്യലിൽ ബാക്കി ചേരുവകളൊക്കെ ചേർക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ തോരനിലേക്കുള്ളത് അരിയട്ടെ. സ്പെഷ്യലിനെ ഒന്ന് ആദ്യമേ റെഡിയാക്കി വെക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്താലോ. നമ്മുടെ സ്പെഷ്യലിലേക്ക് വേണ്ടത് നമ്മുടെ പിണ്ടിയുടെ അളവനുസരിച്ചിട്ട് എല്ലാ കറികൾക്കും നമ്മൾ ചേർക്കില്ലേ, അതുപോലെ പച്ചമുളക് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് പുളിയുള്ള തൈര്.
ഇനി നമുക്കിതിലേക്ക് ഒരു കൂട്ടം കൂടെ വേണം. എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമുക്ക് ആവശ്യമുള്ള സാധനം ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ അടച്ച് വയ്ക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അതിവിടെ ഇരിക്കട്ടെ. ഇനി തോരനൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പിണ്ടിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഇപ്പോഴേ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ചീഞ്ചട്ടിയിലിട്ടിട്ട് ഇടണമെന്നൊന്നുമില്ല, നമ്മൾ ഉദ്ദേശം കണക്കാക്കിയിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി. പിന്നെ അന്നേരം വേറെ ഇടാൻ നിൽക്കണ്ട. ഉപ്പ് ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി കേട്ടോ, എല്ലാവരും ഇതുപോലെ ആയിക്കൊള്ളുന്നില്ല. ഇപ്പം നമ്മുടെ അരിയും കടുകും കരിവേപ്പിലയൊക്കെ മൂത്ത് വന്ന സമയത്ത് നമ്മുടെ പിണ്ടി ഇങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ തുള്ളി വെള്ളം കുടഞ്ഞു കൊടുത്താൽ മതി, അല്ലെങ്കിൽ അടച്ചു വെച്ചാൽ മതി. പിണ്ടിയിൽ നിന്ന് വെള്ളം ഇറങ്ങും. പിന്നെ ഈ പിണ്ടി തോരൻ എന്ന് പറഞ്ഞാൽ നല്ല വെറുവെറായിരിക്കും, അതായത് ഒട്ടും കുഴഞ്ഞിരിക്കില്ല. ഇത്തിരി കുഴഞ്ഞൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ചെറിയൊരു നല്ല മാറ്റം കിട്ടാനായിട്ട് നമ്മുടെ തോരപ്പരിപ്പുണ്ടല്ലോ, ഒരു കാൽ ഭാഗം വേവ്, അതായത് ഒന്ന് വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ചെറുപയർ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ തോരനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിണ്ടി തന്നെയും വയ്ക്കാം, അതിലും ടേസ്റ്റ് കിട്ടും ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. ഞാനിപ്പോൾ എന്തായാലും പിണ്ടി തന്നെയാണ് വയ്ക്കണേ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള തേങ്ങ എടുക്കാം. നമ്മുടെ പിണ്ടിയിലേക്കുള്ള തേങ്ങയൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉള്ളി വേണം, പിന്നെ നമ്മളുടെ മഞ്ഞപ്പൊടി വേണം, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് മുളക് പൊടിയും വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കരിവേപ്പിലയാണ്. അത് കഴിഞ്ഞൊരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്, ചെറിയ ജീരകം. ഇത്രയും ചേർത്തിട്ട് നമുക്കൊന്ന് ചതച്ചിട്ടൊക്കെ വരാം. നമ്മുടെ പിണ്ടിയൊക്കെ റെഡിയായിരിപ്പുണ്ട്. ഇനി അതിലേക്ക് ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ കൂടെ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് വലിയിച്ചെടുത്താൽ നമ്മുടെ പിണ്ടിത്തോരൻ റെഡി. അപ്പോൾ ഈ തോരനും ചോറും ഒക്കെ റെഡിയാക്കണതിനിടയ്ക്ക് വേറൊരു ഓട്ടം കൂടെ നടക്കണ്ട എനിക്കിവിടെ. നമ്മുടെ വണ്ടി ഞാൻ പറഞ്ഞല്ലോ ലൈഫൊക്കെ റെഡിയായി, സമയം പതിനഞ്ച് വർഷം പൂർത്തിയായതിന് അതൊക്കെ നമ്മൾ പെയിൻ്റൊക്കെ ചെയ്യിച്ച് നല്ല ഭംഗി കുട്ടപ്പനൊക്കെ ആക്കി അതൊക്കെ കറക്റ്റ് ടെസ്റ്റൊക്കെ ജയിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. കഴിഞ്ഞ ദിവസം പുറത്തേക്ക് പോയി എവിടെയോ പാർക്ക് ചെയ്ത സമയത്ത് ആരോ വന്ന് അതിൻ്റെ ബാക്കിൽ വന്ന് ഇടിച്ച് സൈഡ് അങ്ങോട്ട് ഇടിച്ച് പൊളിച്ചു കളഞ്ഞു. നമുക്കറിയാൻ കൂടി ഇതാരെന്ന്. ഇപ്പോൾ ദേ അതിന് വീണ്ടും പൈസ ഇറക്കേണ്ടി വരിക. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്തൊരു കഷ്ടമല്ലേ. നമ്മുടെ തോരനൊക്കെ ഇവിടെ ഇരുന്ന് വലിഞ്ഞു വരട്ടെ, നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം.
ഇന്നത്തെ പിണ്ടിത്തോരൻ്റെ ഒപ്പം സാമ്പാറുണ്ട്. പിന്നെ കുറച്ച് കൊഴുവ ഇങ്ങനെ മോനും പെങ്ങളുടെ മോനും ഇവിടെ ഉണ്ടെന്ന് പറയാറില്ലേ, അവനും കൂടെ നടക്കാനായിട്ട് പോയപ്പോൾ വില കുറഞ്ഞ് കിട്ടിയത്രേ. ഒരു രാത്രിയല്ലേ നടക്കാൻ പോണേ, അപ്പം നടന്ന് തിരിച്ചു വരുമ്പോഴേക്കും നൂറ് രൂപയ്ക്ക് കിട്ടിയെന്നാണ് പറയണേ ഇത്ര സാധനം. എന്തായാലും അതിനെ ഒന്ന് തലയെല്ലാം കിള്ളി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പും മുളകൊക്കെ പുരട്ടി വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർക്കും കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചിക്കൻ മസാലയും ചേർക്കും. അതുപോലെ തന്നെ ഞാൻ ചിക്കൻ മസാല ചേർക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫിഷ് മസാല അധികം വാങ്ങിച്ച് വെക്കാറില്ല. ചിക്കൻ മസാലയാണ് എപ്പോഴും വാങ്ങിക്കുക. അപ്പോൾ അതുകൊണ്ട് ആണത് ചേർക്കണത് കേട്ടോ. അപ്പോൾ ഫിഷ് മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇതൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് വറക്കാം നമുക്ക്. എപ്പോഴും പാനിലാട്ടോ ഞാൻ വറുക്കണത്. അപ്പോൾ പരത്തി ഇടാമല്ലോ, പക്ഷേ പൊടിഞ്ഞു പോകാറുണ്ട്. ഇന്നിപ്പോൾ ചീനച്ചട്ടിയിൽ വറുത്ത് നോക്കാമെന്ന് വെച്ചു, വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. മീനായതുകൊണ്ടായിരിക്കും. എന്തായാലും ഇങ്ങനെ തന്നെ ഇനിയിപ്പോൾ വറുത്തെടുക്കാൻ പോവാം ഞാൻ. എന്നിട്ട് നമുക്ക് ഊണ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. ഹായ്, അപ്പോൾ നമ്മൾ ഊണ് കഴിക്കാൻ തുടങ്ങുകയായി. ഞാൻ ദേ ഇവിടെ പിണ്ടിത്തോരൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പരിപ്പിട്ടാൽ ഒന്നും കൂടെ നല്ല രസമായിരിക്കും. എന്നാലും നന്നായിട്ടുണ്ട്, നല്ല സ്വാദുണ്ട്. പിന്നെ ഇവിടെ ഒരു സദ്യയുടെ കടയുണ്ട്, പൂർണ്ണശ്രീ കാറ്ററിംഗ്. അപ്പം അവിടുന്ന് വാങ്ങിച്ച പുളിയിഞ്ചി കേട്ടോ ഇത്. എപ്പോഴും കിട്ടും നമുക്ക്, സദ്യയായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ കറികളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ അത്. പിന്നെ എന്താ, ആ നമ്മുടെ മീൻ, കൊഴുവ മീൻ വറുത്തത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. വലുതായിട്ടൊന്നും പൊടിഞ്ഞിട്ടൊന്നുമില്ല. പിന്നത്തെ കറി എന്ന് പറയണത് സാമ്പാർ. അപ്പോൾ സാമ്പാറിലെ കഷ്ണം എന്ന് പറഞ്ഞത് ഇതാ കണ്ടോ, വഴുതനങ്ങയാട്ടോ കൂടുതൽ നിട്ടിരിക്കണേ. കൂടുതൽ വഴുതനങ്ങ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ വഴുതനങ്ങ ഇട്ടപ്പോൾ എനിക്കൊരു ഓർമ്മ വന്നതാണ്, മോൻ ചെറുതാക്കി ചെറിയ ക്ലാസ്സിലായിരുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് സ്റ്റോറി ഉണ്ടായിരുന്നു. ഒരു കൃഷിക്കാരൻ്റെ വീട്ടിലെന്നും സാമ്പാറായിരിക്കും അത്രേ, ബ്രിഞ്ചാൾ സാമ്പാർ. അപ്പോൾ അതിനെപ്പറ്റി സ്റ്റോറി കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ കിട്ടണമെന്നില്ല, പക്ഷേ സംഭവം ബ്രിഞ്ചാൾ സാമ്പാറാണ് അത് പറയണത്. അപ്പോൾ ആ ഓർമ്മ എനിക്ക് വന്നത്. പക്ഷേ സത്യത്തിൽ വഴുതനങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് തന്നെ സാമ്പാറിന് കേട്ടോ. വേറെ ഒരു കഷ്ണമില്ലെങ്കിൽ നല്ല സ്വാദാണ് സാമ്പാർ വഴുതനങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഊണ്. പിന്നെ ഞാനിന്ന് ഒറ്റയ്ക്കാണ് ഇരിക്കണേ, ഇന്നൊരാളില്ല. എന്താ ചെയ്യണേ, വരാൻ വൈകും കഴിച്ചോളാനാണ് പറഞ്ഞത്. പിന്നെ കഴിക്കുക തന്നെ അല്ലേ, വിശന്നിക്കണ്ട കഴിച്ചോന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യാനാ. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു, എനിക്കും വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ കഴിക്കാൻ തുടങ്ങി. പിന്നെ ഒരു സ്പെഷ്യൽ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പം അതെന്താന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ.
ഇതാ നമ്മുടെ ആ വാഴയുടെ പിണ്ടി. ഓരോ നാട്ടിലും ഓരോ ഭാഷയാണ് പറഞ്ഞത്. പക്ഷേ സാധനം കണ്ടപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി കാണും എല്ലാവർക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ. ഇത് ഞാൻ വെറുതെ കുരുകുരാന്ന് അരിഞ്ഞിട്ട് ഉപ്പും പച്ചമുളകും തുടക്കത്തിൽ കണ്ടില്ലേ, പിന്നെ എന്താ കുറച്ച് തൈര്, തൈരെന്ന് പറഞ്ഞാൽ ഉടച്ച മോര് കേട്ടോ, പാകത്തിന് പുളിയുള്ളത്, അത് ഇത്രയും ചേർത്തേക്കണേ. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാം തരം സാലഡാണിത്. ഇരുമ്പസത്തൊക്കെ ഒരുപാടുള്ള സാധനമാണ് നമ്മുടെ പിണ്ടി എന്ന് പറഞ്ഞാൽ. എത്രയും വിളിച്ചാലും അത്രയും നല്ലതാന്നൊക്കെ പറയും. മുടിനാര് വരെ ദഹിക്കുന്ന പറയണേ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, വയറ്റിലുള്ള മുടിനാര് പെട്ടിട്ടുണ്ടെങ്കിൽ അതുവരെ ദഹിക്കുന്ന പറയണേ. ഇത്ര നല്ല സാധനമാണ് ദഹനത്തിന് ഈ പിണ്ടി. അപ്പോൾ ഇത് പച്ചയ്ക്കും കൂടെ കഴിച്ചു കഴിഞ്ഞാലോ അടിപൊളിയല്ലേ. വീട്ടിലുണ്ടായതാകുമ്പോൾ പറയുകയും വേണ്ട, ഒരു എന്താ പറയുക കീടനാശിനിയൊന്നുമില്ല. നല്ലോണം ഉപ്പും പുളിയും ഒക്കെ പിണ്ടിയിലേക്ക് പിടിച്ചിട്ടുണ്ട്. മുളക് പിന്നെ ഞാൻ ഇത്തിരി പൊറോട്ട ആയതുകൊണ്ട് കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വീട്ടിലൊക്കെ പിണ്ടി കിട്ടുന്ന സമയത്ത് ഇത് ഇതുപോലെ ചെയ്ത് വെച്ചോളൂ. ഞാൻ കാലത്ത് അരിഞ്ഞു വെച്ചു, ഉച്ചയ്ക്ക് കൂട്ടാം. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം വെറുതെ ഇങ്ങനെ ഇടനേരത്തൊക്കെ ഇരുന്ന് നമുക്കിങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ഞാൻ മോനും ചോറ് കൊടുത്ത് ഞാനും കഴിച്ചിട്ടൊക്കെ വരാം. പിന്നെ അപ്പോഴേക്കും ഒരാൾ എത്തുമായിരിക്കും. എത്തുവാണെങ്കിൽ കഴിക്കണത് എടുക്കാൻ പറ്റിയ എടുക്കാം കേട്ടോ. എത്ര നേരമായി എന്നറിയോ ഞാൻ നിങ്ങളെയും കാത്തിരിക്കണു. ഇതെങ്കിലും കഴിച്ചു നോക്കിയിട്ട് പറയൂ.
ആ ആ ആ.
ചോറുണ്ണാനോ വന്നില്ല. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒടുവിൽ ഞാൻ കഴിച്ചു.
ഇത് വാഴപ്പിണ്ടിയുടെ സാലഡാ. അങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട്.
തൈരും പച്ചമുളകും ഉപ്പും അത്രേ ഉള്ളൂ.
ആ, അത് കൊള്ളാലോ.
നല്ല ഹെൽത്തി അല്ലേ. കാലത്ത് വെച്ചാൽ വൈകുന്നേരം കഴിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിക്കും.
കൊള്ളാം. ഇതിങ്ങനെ ആ ഇത് ഇങ്ങനെ കഴിക്കാമല്ലേ? അത് ശരി.